നമ്മൾ ആ വഴി കൂടെ വന്നത്. ഒറ്റയ്ക്ക് വന്നാൽ പോലും ഇത് നിങ്ങൾക്ക് വേർത്താണ് കേട്ടോ. പിന്നെ മിക്കവാറും എല്ലാവരുടെയും പരിപ്പളകും. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആയത് കേട്ടോ. എന്റെ മോനെ അടിപൊളി.
ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 300 കിലോമീറ്റർ മാറി ലാൻഡ് ഓഫ് കോഫി എന്നറിയപ്പെടുന്ന ചിക്മംഗ്ലൂരിലേക്ക് ഒരു ചെറിയ യാത്ര. Hello guys, welcome back to Bangalore Sanchari. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 300 കിലോമീറ്റർ ഉള്ളതുകൊണ്ടും 2 ദിവസം സ്റ്റേ ചെയ്യണമെന്നുള്ളൊരു പ്ലാനിങ് ഉള്ളതുകൊണ്ടും ഞങ്ങൾ രേവിൻ്റെ വണ്ടി റെന്റിനെടുത്തിട്ടാണ് പോയത്. Chikmagalur ചെന്ന് കഴിഞ്ഞാൽ ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം, എവിടെ സ്റ്റേ ചെയ്യണം എന്നൊരു പ്രത്യേക പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് നല്ലൊരു തന്തൂരി ചായയുടെ കഫേ കണ്ടു. അവിടെ കയറി നല്ലൊരു ചായയും കോഫിയും ഒക്കെ കുടിച്ചിട്ട് വീണ്ടും യാത്രയായി. അവിടെ നിന്ന് ഇറങ്ങി കുറേ ദൂരം ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നല്ലൊരു സ്പോട്ട് കണ്ടു. പിന്നെ അവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വിശപ്പുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള ഇഡലിയും നല്ല ടേസ്റ്റിലുള്ള ദോശയും നെയ്റോസ്റ്റും ചമ്മന്തിയും ഒക്കെ ആയിരുന്നു. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ചിക്മംഗ്ലൂരിലോട്ട് പോകുന്ന വഴിക്കായിരുന്നു യാഗാച്ചി ഡാം കണ്ടത്. പിന്നെ ഡാം കാണാൻ ഇറങ്ങി. ഡാമിന്റെ ടോപ്പിലോട്ട് ആൾക്കാരെ കയറ്റി വിടില്ല. ഡാം കാണണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്. ആ വഴി കയറി ചെല്ലുമ്പോൾ നമുക്ക് ഡാം കാണാൻ പറ്റും. ഈ ഒരു ഡാം 2001 നിർമ്മിച്ചത്. ജലസേചനം, കുടിവെള്ള വിതരണം, കൂടാതെ ഹൈഡ്രോ ഇലക്ട്രിക് വൈദ്യുതി ഉൽപ്പാദനം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഡാം നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടാൽ ആഴം തോന്നിക്കില്ലെങ്കിലും ഏകദേശം 26 മീറ്റർ ഉയരത്തിലും ഏകദേശം 1280 മീറ്റർ നീളത്തിലുമാണ് ഈ ഒരു ഡാം പണിഞ്ഞിരിക്കുന്നത്.
നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല, പക്ഷേ ഡാം കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഡാം വളരെ സുന്ദരമായിട്ട് കാണാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര കാറ്റും തണുപ്പും ഒക്കെ ഇവിടെ. ഞങ്ങളിനി ഡാമും കണ്ടിട്ട് അടുത്ത സ്പോട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഡാമും കണ്ടിട്ട് ഞങ്ങൾ Chikmagalur എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം ഉച്ച സമയമായി. അവിടുന്ന് അടുത്തുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി നല്ലൊരു മീൽസും കഴിച്ചിട്ട് 2 ദിവസം സ്റ്റേ ചെയ്യാനുള്ള റിസോർട്ടോ ഹോം സ്റ്റേ എവിടെയെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അത് തപ്പാൻ ഇറങ്ങി. പല റിസോർട്ടും ഹോം സ്റ്റേയും റൂംസും ഒക്കെ കയറി ഇറങ്ങി. പല റിസോർട്ടുകൾക്കും പല റേറ്റ് ആണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന റിസോർട്ടുകൾക്കാണെങ്കിൽ റേറ്റ് കൂടുതൽ. അവസാനം വെറുതെ നടന്ന് നടന്ന് സമയം പോവല്ലാതെ റൂമൊന്നും ബുക്ക് ചെയ്യുന്നത് നടന്നില്ല. അതുകൊണ്ടുള്ള സമയം കൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാമെന്ന് തീരുമാനിച്ചു. കാപ്പിത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ഈ ഒരു വഴി ചെന്നെത്തുന്നത് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് എന്ന് ഞങ്ങൾക്ക് അത്രയും നേരം അറിയില്ലായിരുന്നു. പോകുന്ന വഴിക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഗവൺമെന്റ് സൈറ്റിൽ നിന്ന് നമ്മൾ 100 രൂപ അടച്ചിട്ട് പാസ് എടുക്കണം. പാസ് എടുക്കാതെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ചെക്ക് പോസ്റ്റ് എത്തുമ്പോൾ അവിടുന്നും പാസ് എടുക്കാൻ പറ്റും. പക്ഷേ വീക്കെൻഡ് ആകുമ്പോഴത്തേക്കിന് വെഹിക്കിൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കയറ്റി വിടില്ല. അതുകൊണ്ട് പോകുന്നവർ ഗവൺമെന്റ് സൈറ്റിൽ നിന്ന് നേരത്തെ പാസ് എടുത്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ 100 രൂപയ്ക്കാണ് പാസ് എടുത്തത്. ഹെവി വെഹിക്കിളിന് പാസ് വ്യത്യാസം ഉണ്ടാവും.
ആദ്യം ഞങ്ങൾ കാണാൻ പോയത് മാണിക്യധാര വാട്ടർഫാൾസും സെറ്റ് പോയിന്റും ഒക്കെയാണ്. മാണിക്യധാര വാട്ടർഫാൾസിന്റെ തൊട്ട് മുന്നായിട്ട് ചെറിയൊരു ഓഫ് റോഡ് ഉണ്ട്. ആ ഒരു ഓഫ് റോഡ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാണിക്യധാര വാട്ടർഫാൾസിന്റെ തൊട്ടടുത്ത് തന്നെ ഓഫ് റോഡ് ജീപ്പുകൾ കിടപ്പുണ്ട്. 500 രൂപ 600 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാണിക്യധാര വാട്ടർഫാൾസിന്റെ തൊട്ടടുത്ത് തന്നെ അവർ കൊണ്ടെത്തിക്കും. ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ പറ്റിക്കുന്ന ആൾക്കാരും ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ ആ സമയത്ത് ഓർത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാട്ടർഫാൾസിന്റെ സെറ്റ് പോയിന്റിന്റെയൊക്കെ കുറേ മുന്നേ ആയിട്ട് ഞങ്ങൾക്കൊരു ജീപ്പ് കിട്ടി. അയാൾ ഞങ്ങളോട് പറഞ്ഞത് ഓഫ് റോഡ് ജീപ്പേ അതുവഴി പോകത്തുള്ളൂ, ഓൺ വെഹിക്കിൾ അങ്ങോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞു. 3000 രൂപ കൊടുക്കുകയാണെങ്കിൽ 3-4 സ്ഥലങ്ങൾ കവർ ചെയ്ത് കാണിച്ചിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അവസാനം ബാർഗെയിൻ ചെയ്തിട്ട് 1500-ലെത്തിച്ചു. പക്ഷേ മാണിക്യധാര വാട്ടർഫാൾസിന്റെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ചെറിയൊരു ഓഫ് റോഡ് മാത്രമേ ഉള്ളായിരുന്നു. അവിടെ ഓൺ വെഹിക്കിളിൽ പോകാൻ പറ്റുന്നവർക്കൊക്കെ പോകാൻ പറ്റും. പിന്നെ ബൈക്കിനാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അവിടെ എത്താനും പറ്റും. ഇനി ആ ഒരു ഓഫ് റോഡിൽ വണ്ടി ഓടിച്ച് പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാണിക്യധാര വാട്ടർഫാൾസിന്റെ തൊട്ടടുത്ത് തന്നെ ജീപ്പ് കിടപ്പുണ്ട്. 500 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരവിടെ എത്തിക്കും.
അമ്പു അടിപൊളി.
ഞങ്ങൾ ഈ പാട്ടവണ്ടിയിലാണ് വന്നത്. ആ പോ പോ. എടാ ദോണ്ട്രാ 800 കിടക്കുന്നടാ വണ്ടി. അതിന് വരാമെങ്കിൽ പിന്നെ സുഖമായിട്ട്.
അപ്പൊ ഞാനും അതന്നല്ലേ പറഞ്ഞു കാറ്.
ഓ ഇതാണ് സ്ഥലം, പൊളി,
വീഡിയോ എടുക്കടാ.
നൈസ്. അമ്പോ എടാ തെന്നിയടിച്ച് താഴെ വീഴല്ലേ. നൈസ്.
അത് കുഴപ്പമില്ല, 1500 പോയാലേ
1500 രൂപ പോയാലും എന്തായാലും 1500 രൂപ ഞങ്ങക്ക് അടിച്ച് കിട്ടി. പക്ഷെ എന്നാലും സാരമില്ല. നിങ്ങൾക്ക് എത്രത്തോളം ഇതിന്റെ ബ്യൂട്ടി മനസ്സിലാവുമെന്ന് അറിയത്തില്ല വീഡിയോയ്ക്കകത്ത്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആയത് കേട്ടോ. അത് നോക്കി ഇറങ്ങടാ
സൗണ്ട് കേൾക്കാണ്ട് രക്ഷിക്കാന്.
ഡാടാ, നോക്കി ഇറങ്ങ്. പൊളി എന്ന് പറഞ്ഞാ പൊളി, നൈസ്. സൂര്യനെ ചന്ദ്രനെ ഇവിടെ കോട വന്നോണ്ടിരിക്കുമ്പോളാ സൂര്യനൊക്കെ പോകാൻ പറ, പിന്നെ ആയാലും കാണാലോ. നമ്മളിപ്പോ നിൽക്കുന്നത് ഷൂട്ടിംഗ് പോയിന്റിലാണ്. ഇതിന്റെ തൊട്ട് താഴെ ജീപ്പ് കിടപ്പുണ്ട്. ഓഫ് റോഡ് കുറച്ചേ ഉള്ളൂ. അപ്പൊ അവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ ജീപ്പ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 600-500 രൂപയ്ക്ക് ബാർഗെയിൻ ചെയ്തിട്ട് ഇവിടെ വരാവുന്നതാണ്. ഞങ്ങൾ കുറച്ച് താഴേന്ന് ജീപ്പ് എടുത്തു, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ 1500 രൂപ പറ്റിച്ചാണ്, എന്നാലും സാരമില്ല. അടിപൊളി പ്ലേസാണ്. ചൊക്കെ ഇറങ്ങണം, ഇല്ലെങ്കിൽ തെന്നി അടിച്ചിട്ട് താഴെ കിടക്കും. നീലക്കൊടുവേലി.
നീലക്കൊടുവേരിയാണ്. എടാ ഒരു പേരും കിട്ടുന്നില്ലടാ. ഞാൻ ഇപ്പൊ നേരത്തെ എന്നോട് പറയാൻ വന്ന എന്താന്ന് വെച്ചാലേ, ഞങ്ങള് കക്കാടംപൊയിൽ പോയപ്പോ ഇതുപോലെ ജീപ്പിന് 800 റുപ്യ പറഞ്ഞു.
ആ
അങ്ങോട്ട് നടന്നെത്തൂല. ഇങ്ങോട്ട് ഞങ്ങൾ നടന്നു പോയി. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ 50 റുപ്യക്ക് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇതാണ് സാധനം. ഇതെങ്ങനെ ഏതാ സാധനം?
ഇതാണ് നീലക്കൊടുവേലി. ഒരു 300 കിലോമീറ്റർ നിങ്ങൾക്ക് ട്രാവൽ ചെയ്ത് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഫ്രണ്ട്സായിട്ടൊക്കെ വീക്കെൻഡ് വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, കുറേ നേരം ഇരുന്നിട്ട് നമുക്ക് പോകാൻ പറ്റും. ഭയങ്കര അടിപൊളിയെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. ഇവിടുന്ന് പോകാൻ തോന്നത്തില്ല അല്ലേ? അടിപൊളി.
മൈൻഡൊക്കെ റിലാക്സ് ആവൂലേ?
ഓ മൈൻഡ് ശരിക്കും റിലാക്സ് ആവും. നമ്മളിപ്പോൾ വന്നേക്കുന്ന ഷൂട്ടിംഗ് പോയിന്റിലാണ്. അവിടുന്ന് അടുത്ത ലൊക്കേഷനിലോട്ട് പോവാട്ടോ. വണ്ടി കംപ്ലൈന്റ് ആയെന്ന് തോന്നുന്നു, തമ്പുരാൻ അറിയാം.
എടാ ബ്രേക്കിൽ
നമ്മുടെ വണ്ടി കംപ്ലൈന്റ് ആയെന്ന് തോന്നുന്നു. അമ്പോ
തരിപ്പായി തരിപ്പായി എല്ലാവരും തരിപ്പായി.
പോളോക്കാരത് ബ്യൂട്ടി എന്ന് പറഞ്ഞാ ഇതാണ്. എന്റെ മോനെ, അത് വേറെ ബ്യൂട്ടി, ഇത് വേറെ ബ്യൂട്ടി.
അപ്പൊ നേരത്തെ പറഞ്ഞ ബ്യൂട്ടിയല്ല, ഇത് വേറൊരു ആശ്വാസം. ഇവിടെ കൊറേ ബ്യൂട്ടീസ് ഉണ്ട്.
അതെ, കുറെ ബ്യൂട്ടീസ് ഉണ്ട്. നമ്മളിപ്പോ ഷൂട്ടിംഗ് പോയിന്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വാട്ടർഫാൾസിൽ വന്നിരിക്കുകയാണ്. ഇനി വാട്ടർഫാൾസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വാട്ടർഫാൾസിന്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് 5 രൂപ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റും. നിങ്ങൾ ഫ്രണ്ട്സായിട്ടൊക്കെ ഇവിടെ വരുവാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വന്നാൽ പോലും ഇത് നിങ്ങൾക്ക് വേർത്താണ് കേട്ടോ.
ഇതാണ് മാണിക്യധാര വാട്ടർഫാൾസ്. ഈ ഒരു വാട്ടർഫാൾസിൽ ഇറങ്ങാൻ പറ്റും. ഞങ്ങൾക്ക് മാറാനുള്ള തുണിയൊക്കെ ഞങ്ങളുടെ വണ്ടിയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വാട്ടർഫാൾസിൽ ഇറങ്ങിയില്ല. അപ്പം നിങ്ങൾ വരുന്ന ആൾക്കാർ വാട്ടർഫാൾസിൽ ഇറങ്ങുന്ന രീതിക്ക് വേണം വരാൻ.
നമ്മൾ ഷൂട്ടിംഗ് പോയിന്റ് കണ്ടു, വാട്ടർഫാൾസും കണ്ടു. ഇനിയിപ്പോ അടുത്ത സ്പോട്ടിലോട്ട് പോവാ കേട്ടോ.
അവിടുന്ന് ഞങ്ങൾ സെറ്റ് പോയിന്റിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് രാത്രിയായി. പിന്നെ അവിടെ കുറേ നേരം നിന്നതിന് ശേഷം തിരിച്ച് ജീപ്പിൽ കയറിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഞങ്ങളുടെ ജീപ്പിന് ഹെഡ്ലൈറ്റ് ഇല്ലായിരുന്നു. നേരെ ചൊവ്വേ ബ്രേക്കും ഇല്ല, ഹെഡ്ലൈറ്റും വർക്കാകുന്നില്ല, ഹെയർ പിന്നും. തൊട്ട് പുറകിന് വേറൊരു ജീപ്പ് വരുന്നുണ്ടായിരുന്നു. ആ ജീപ്പിന്റെ വെട്ടത്തിലാണ് പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങിയത്. ആരുടെയൊക്കെയോ ഭാഗ്യത്തിന് താഴെ ഇറങ്ങിയെന്ന് പറയാം. അവിടുന്ന് നേരെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ഫുഡും കഴിച്ചിട്ട് നേരെ ഒരു ഹോം സ്റ്റേ എടുത്തു.
അങ്ങനെ ഉള്ളിടത്തൊക്കെ പോയി കറങ്ങിയിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ഹോം സ്റ്റേ കിട്ടിയിരിക്കുകയാണ്. റൂം കാണിച്ചു തരാം. Chikmagalur വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോം സ്റ്റേ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഒരു 2 BHK എടുത്തേക്കുന്നത് കേട്ടോ. ഇവരുടെ നമ്പർ കൊടുത്തേക്കാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വന്നത്, നന്നായിട്ട് ടയേർഡായിരുന്നു. പക്ഷേ ഇവിടെ രാത്രിയിൽ കിടന്നുറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് രാവിലെ ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു, നല്ലപോലെ ഉറക്കം കിട്ടി. ഇവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതാണ് നമ്പർ. ഈ നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ഷൗക്കു, ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മുള്ളങ്കരി പോവാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ടൈമിനനുസരിച്ച് നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോട്ടെ. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ രാവിലെയും ഇവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇപ്പം നിൽക്കുന്നത് ടൗൺ ക്യാൻറ്റീൻ സർക്കിളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ജീപ്പ് കിടപ്പുണ്ട്. ഇവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ പാക്കേജ് എടുത്തിട്ട് നിങ്ങളെ എല്ലാ സ്ഥലവും കൊണ്ട് കാണിക്കുന്നതാണ്. കുറേ ജീപ്പ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ദൂരെ നിന്ന് വരുന്ന ആൾക്കാരെ, ബസ്സിലൊക്കെ വരുന്ന ആൾക്കാരെ പാക്കേജ് എടുത്തിട്ട് ജീപ്പിൽ കൊണ്ടുപോകാം കേട്ടോ. ഗെയ്സ്, ഇതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം കാണേണ്ടത് സിറി സ്റ്റാച്ചു കേട്ടോ. ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ കുതിരപ്പുറത്ത് വേണമെങ്കിൽ കുതിരപ്പുറത്ത് കയറാം. ഇതാണ് സിറി കോഫി, ഇതാണ് സ്റ്റാച്ചു. ഇപ്പോൾ സ്റ്റാച്ചു കണ്ടിട്ട് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം കേട്ടോ. ഇന്നലെ കാണാത്ത കുറച്ച് ലൊക്കേഷൻസ് ഉണ്ട്, ആ ലൊക്കേഷൻസിലേക്ക് പോകാം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുല്ലനഗരിയുടെ താഴെയാണ്. ഇവിടം വരെ നമ്മുടെ വണ്ടി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഇവരുടെ ജീപ്പിന് വേണം അങ്ങോട്ട് പോകാൻ. അല്ലെന്നുണ്ടെങ്കിൽ നടന്ന് കയറാൻ പറ്റും സമയമുണ്ടെങ്കിൽ. നമ്മുടെ കയ്യിൽ ഓൾറെഡി ടൈം ഇല്ല. അപ്പോൾ ഇനിയും കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ജീപ്പ് വിളിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ജീപ്പിന് പെർ ഹെഡ് 50 രൂപ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വൺ സൈഡാണ് ഞങ്ങൾ വന്നത് കേട്ടോ. വൺ സൈഡ് 50 രൂപയാണ്, ടു സൈഡ് വരുവാണെങ്കിൽ 100 രൂപ വരും കേട്ടോ. തിരിച്ചു പോകാനോ വണ്ടി കിട്ടാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല തിരക്കാ കണ്ടോ, ഇവിടെ മേളിൽ ആൾക്കാർ വന്നിട്ട് തിരിച്ചു പോകാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാം. മോനെ എന്തോ മഞ്ഞാന്നറിയോ. മുല്ലനഗരിയിൽ വന്നു കഴിഞ്ഞാൽ ക്യാഷ് എടുത്തോണ്ട് വരണം. കാരണം ഇവിടുന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് വെള്ളമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേടിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിലും ഗൂഗിൾ പേ ഒന്നും വർക്ക് ആവത്തില്ല, റേഞ്ച് ഇല്ല. നമുക്കിനിയും അതിന്റെ മണ്ടയ്ക്ക് പോകണം. ഏകദേശം 450 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഈ 450 സ്റ്റെപ്പ് കയറിയിട്ട് വേണം അതിന്റെ മണ്ടയ്ക്ക് എത്താൻ. നീ ഓക്കെ അല്ലേ മേലോട്ട് കയറാൻ? 450 സ്റ്റെപ്പ് ഉണ്ട്. സലീം ഓക്കെ ആണോ?
ഡബിൾ ഓക്കെ, ഡബിൾ ഓക്കെ
ഓക്കെ ആണ്. ഓക്കെ അല്ലേ?
സെറ്റാണ്.
ഓക്കെ ആണ്.
പിടിക്കടോ, ഞാൻ
റമീസ് ഓക്കെ ആണ്. എല്ലാവരും ഓക്കെ ആണ്. നമ്മൾ സ്റ്റെപ്പ് കയറാൻ പോകുന്നുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് അറിയത്തില്ല. എന്തായാലും കയറട്ടെ. 450 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. 450, 480, 480 അല്ലേ? 480, 450 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ മേളിൽ നിന്ന് താഴോട്ട് വരുന്നുണ്ട് നടന്ന് നടന്ന്. നമ്മൾ ആ വഴി കൂടെ വന്നത്. എന്നിട്ട് താഴെ വന്നിട്ട് അവിടുന്ന് സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി ഇവിടെ എത്തി. കൊച്ചു പിള്ളേർ വരെ 450 സ്റ്റെപ്പ് കയറി വന്ന്. സീ ലെവലിൽ നിന്നിട്ട് 6300 അടി പൊക്കത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ.
കർണാടകയിലെ ഏറ്റവും ഉയരം കൂടിയ മലയാണ് മുല്ലയനഗിരി. സൺറൈസും സൺസെറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ കോട വന്നും പോയി നിൽക്കും. Chikmagalur ടൗണിൽ നിന്ന് 20 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് വേണം മുല്ലയനഗിരിയിലെത്താൻ.
ടെമ്പിളുണ്ട് കേട്ടോ. ആ ടെമ്പിളിനകത്ത് നമ്മൾ കയറിയില്ല, വെളിയിലാണ് നിൽക്കുന്നത്.
6300 അടി സീ ലെവലിൽ നിന്നിട്ട് 6300 അടി പൊക്കത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾ ബാംഗ്ലൂർ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് Chikmagalur കേട്ടോ. ഞങ്ങളങ്ങനെ മുല്ലനഗരിയോട് യാത്ര പറഞ്ഞിട്ട് അടുത്ത ലൊക്കേഷനിലോട്ട് പോകാം കേട്ടോ. നമ്മൾ മുല്ലനഗരിയിൽ നിന്ന് തിരിച്ച് വന്നിരിക്കുകയാണ് ഈ വണ്ടിയിൽ. ഇനിയിപ്പോൾ ജാരി ഫാൾസ് പോവാണ്.
നമ്മുടെ വണ്ടി കിടക്കുന്ന സ്ഥലം പോലും ശരിക്കും കാണാൻ പറ്റാത്ത അത്ര കോടയുണ്ടായിരുന്നു. ജാരി ഫാൾസിലായിരുന്നു ഞങ്ങൾ ഇനി അടുത്തത് പോകുന്നത്. അതിന് മുന്നായിട്ട് അടുത്തൊരു ചെറിയ കടയിൽ നിന്ന് ഒരു ചായയും ടൊമാറ്റോ റൈസും കഴിച്ചിട്ട് നേരെ ജാരി ഫാൾസിൻ്റെ അടുക്കലോട്ട് പോയി.
ഇന്നലെ വന്നപ്പോൾ മിസ്സാക്കിയ സ്ഥലമാണ് ജാരി ഫാൾസ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ജീപ്പ് കുറേ നിരത്തി ഇട്ടിട്ടുണ്ട്. ഓൺ വെഹിക്കിൾ അവർ വിടത്തില്ല. 5 പേരടങ്ങുന്ന ഒരു ജീപ്പായിട്ടാണ്. അതിൽ 5 പേരെ മാക്സിമം കൊള്ളിക്കത്തുള്ളൂ. ജാരി ഫാൾസിൽ പോകുന്ന സമയത്ത് നനയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുന്നായിട്ട് ജീപ്പിൽ കയറുന്നതിന് മുന്നായിട്ട് ഡ്രസ്സ് മൊത്തം ചേഞ്ച് ചെയ്തിട്ട് വേണം ജീപ്പിൽ കയറാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ മൊത്തം നനഞ്ഞിട്ട് വരേണ്ടി വരും. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങോട്ട് പോവാണ്. സലീം, ആശിയാസ്, റമീസ്, ഷൗക്കു.
ഇത്രയും വലിയ അലമ്പന ഞാൻ കണ്ടില്ല. ഇപ്പം പറയണേ
ഇതാണ് ഇപ്പോ ജാരി ഫാൾസിൽ പോകുന്നതിന്റെ കോലം. നനയാൻ വേണ്ടി നമ്മളെ പോലൊക്കെ പ്ലാൻ ചെയ്ത് വരുന്ന അടുത്ത ടീംസ് കേട്ടോ. നമ്മുടെ പാട്ട ജീപ്പ് വേണ്ട, നല്ല ജീപ്പ്.
അല്ല, മറ്റേ നോക്കി നിക്കണ്ടെന്ന്.
ആ ഗൈസ്, അങ്ങനെ നമുക്ക് ജീപ്പ് കിട്ടി. ഇതാണ് ടോക്കൺ. നമ്മൾ ഒരു വണ്ടിയിൽ വന്നിറങ്ങുന്നു, ജാരി ഫാൾസ് കാണുന്നു, തിരിച്ച് ഈ ടോക്കൺ ഏതെങ്കിലും ജീപ്പിൽ കൊടുക്കുന്നു, തിരിച്ചു പോകുന്നു. വരുന്നവർ മാക്സിമം കാശും കൊണ്ട് വരിക. ഇവിടെ റേഞ്ച് ഒന്നുമില്ല, ആകെയുള്ളത് ജിയോയ്ക്ക് മാത്രമേ ഉള്ളൂ, അതും ശോകമാണ്. ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം കേട്ടോ ജാരി ഫാൾസ്. കണ്ടമാനം ഓഫ് റോഡാണ്, ഫുള്ള് ജീപ്പ് കേട്ടോ, ജീപ്പിന്റെ കളിയേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഷോപ്പ്, എങ്ങനെയുണ്ട്? ഒറ്റ
എന്നാ തണുപ്പറിയോ?
ആണോ? എങ്ങനെയുണ്ട് അവസ്ഥ, എങ്ങനെയുണ്ട്? ഡാൻസ് ഒക്കെ കളിക്കുന്നത്
അങ്ങനെ കയറുവാ, അങ്ങനെ കയറാം.
അങ്ങനോ? ഒരു മിനിറ്റ്.
രണ്ടും നല്ലതാ, ഇതും സീനില്ല, ഡേഞ്ചറല്ല.
ഏ
ജാരി ഫാൾസ് വന്നാൽ മാത്രം പോരാ, ഇറങ്ങണം.
അവിടെ തുള്ളിപ്പോയ ആൾക്കാരുടെ കോലമാണിത്. നിങ്ങൾ ബാംഗ്ലൂർ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആട്ടോ Chikmagalur. അത് നിങ്ങൾ ഒരു ദിവസത്തേക്ക് ട്രിപ്പ് വരുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്ലാൻ ചെയ്ത് ടൈമൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം വരാൻ. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസമോ ഇവിടെ ഹോം സ്റ്റേ എടുത്തിട്ട് Chikmagalur നന്നായിട്ട് ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ നല്ല ഹാപ്പി ആയിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാം. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ചിക്മംഗ്ലൂരെ ട്രിപ്പ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം കിട്ടുന്ന സമയങ്ങളൊക്കെ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ കൂടി Chikmagalur വരിക, ആസ്വദിക്കുക. Bye from Bangalore Sanchari.